KIIFB fund ഉപയോഗിച്ച് നിർമ്മിക്കുന്ന nilambur ജില്ലാ ആശുപത്രി, nilambur സർക്കാർ കോളേജ് എന്നിവയുടെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുവാനുള്ള സ്ഥലം ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ നിർവഹണ ഏജൻസിയായ കിറ്റ്കോ എഞ്ചിനീയർമാരും പരിശോധിച്ചു. കിഫ്ബി ഫണ്ടിൽ നിന്നും 9.8 കോടി രൂപ ചെലവിൽ ജില്ലാ ആശുപത്രിക്ക് കെട്ടിടം പണിയുവാനാണ് ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്.
nilambur ഗവൺമെന്റ് കോളേജ് യാഥാർത്ഥ്യമാവുകയാണ്. ഗവൺമെന്റ് കോളേജിന് സ്ഥലം എടുപ്പ്, അതിൻ്റെ ക്രമീകരണം പൂർത്തിയായി. അതിനുവേണ്ടി കിഫ്ബി നീക്കിവെച്ച ഫണ്ട് അത് ചെലവഴിക്കപ്പെടാതെ സ്ഥലമില്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു കഴിഞ്ഞ കാലത്തൊക്കെ. എന്തായാലും കിഫ്ബിയുടെ നീക്കിവെച്ച ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് nilambur ഗവൺമെന്റ് കോളേജിൻ്റെ ഫസ്റ്റ് റീച്ച് അത് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമായി. അതിനുവേണ്ടി കിറ്റ്കോ അതിൻ്റെ ഡീറ്റെയിൽഡ് DPR തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ് കിറ്റ്കോയുടെ ഉദ്യോഗസ്ഥന്മാർ ഇന്ന് സ്ഥലം സന്ദർശിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ അവർ DPR ഉണ്ടാക്കി കഴിഞ്ഞാൽ, അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ വർക്ക് തുടങ്ങാനാവുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അത്യാഹിത വിഭാഗം, MRI, x-ray അടക്കമുള്ള വിവിധ പരിശോധനാ വിഭാഗങ്ങൾ, ബ്ലഡ് ബാങ്ക്, വാർഡുകൾ അടക്കമുള്ളവയായിരിക്കും പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുക. നിലവിലെ ലേബർ റൂം ജനുവരിയിൽ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതോടെ അവിടേക്ക് മാറ്റും. തുടർന്നായിരിക്കും പഴയ ലേബർ റൂം അടക്കമുള്ള കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം പണിയുക. പുതിയ കെട്ടിടത്തിൽ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് സൗകര്യവും ഉണ്ടായിരിക്കും. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ആശുപത്രി വികസന സമിതി അംഗം എ ഗോപിനാഥ്, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, RMO doctor Praveena, Kitco എഞ്ചിനീയർമാരായ ബൈജു ജോൺ, ബിനു തിലകൻ എന്നിവരും സ്ഥല പരിശോധന നടത്തി. അമരമ്പലം പഞ്ചായത്തിലെ പൂക്കോട്ടുംപാടം 5-ാം മൈലിനടുത്ത് കിഫ്ബി ഫണ്ടിൽ നിന്നും 3.96 കോടി രൂപ ചെലവിട്ട് വാങ്ങിയ 5 ഏക്കർ സ്ഥലത്താണ് 12 കോടി ചെലവിട്ട് കോളേജിനായി 3 നില കെട്ടിടം പണിയുക. ഒന്നാം നിലയിൽ ഭരണവിഭാഗം കെട്ടിടം, രണ്ടാം നിലയിൽ അക്കാദമിക് വിഭാഗം, മൂന്നാം നിലയിൽ ലൈബ്രറി, സെമിനാർ ഹാൾ അടക്കമുള്ളവയാണ് വിഭാവനം ചെയ്യുന്നത്. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, കിറ്റ്കോ എഞ്ചിനീയർമാരായ ബൈജു ജോൺ, ബിനു തിലകൻ, വിവിധ കക്ഷി നേതാക്കളായ കേമ്പിൾ രവി, അഷ്റഫ് മുണ്ടശ്ശേരി, വി കെ ബാലസുബ്രഹ്മണ്യൻ തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. കിറ്റ്കോ വിശദ പദ്ധതി രേഖ സമർപ്പിക്കുകയും പ്ലാനിന് അംഗീകാരം ലഭിക്കുകയും ചെയ്യുന്നതോടെ ഉടൻ തന്നെ nilambur സർക്കാർ കോളേജിന്റെ കെട്ടിടം പണി ആരംഭിക്കാനാകും എന്നാണ് പ്രതീക്ഷയെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.